Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലായിട്ടും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് നമ്മുടെ മജന്ത കുങ്കുവിൻ്റെ പ്ലാന്റാണ്. അതാ ഈ ഒരു സൈസാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഇതാ ഈ ഒരു അലോക്കേഷ്യ, ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു മൂന്ന് ലീഫായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, അറുപത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് വില വരുന്നത് നൂറ് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നോർമൽ വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനാണെങ്കിൽ വില വരുന്നത് പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് സാൻസവേരിയുടെ ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മദർ പ്ലാന്റ് ആണ്. അത് മദർ പ്ലാന്റ് ആണെങ്കിൽ ഇതാ ഇതേപോലെ ഉണ്ടാവും. ഇത് നമ്മൾ അടർത്തി കളയണം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു രൂപയുടെ പെനിവെറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർ പ്ലാന്റ് ആണ്. അല്ലാതെയും വാട്ടർ വാട്ടറിലല്ലാതെയൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് ഒരു രൂപ. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയമാണ് നൂറ് രൂപയാണ് വില വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. അഗ്ലോണിമ ബോക്സറിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്ന വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് നമ്മുടെ മെക്സിക്കൻ സൈഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു വൈറ്റ് ഫ്ലവർ വരുന്ന, എപ്പോഴും എന്നും പൂക്കൾ വരുന്ന പ്ലാന്റാണ്, വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയ്ക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. മദർ പ്ലാന്റാണ്. ഞാൻ അതിൻ്റെ ആ ഒരു അത് പിച്ചി കളഞ്ഞതാണ് കേട്ടോ. ദാ ഇത് ഞാൻ പിച്ചി കളഞ്ഞതാണ്. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കലേഡിയമാണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ ലീഫ് വരുന്ന ഈ ഒരു ഫിലോഡോണ്ടോണാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഫേണാണ് കേട്ടോ. ഈ ഒരു ഫേണും ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനാണെങ്കിൽ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വേരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. വേരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് ആണ്. അപ്പോൾ വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. റൂട്ടൊക്കെ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, അൻപത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അറുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഈ ഒരു ഷൂട്ട് മാത്രമേ ഉള്ളൂ, അറുപത് രൂപയായിട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നാരോ ലീഫിൻ്റെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മറാന്ത അല്ലെങ്കിൽ കലാത്തിയുടെ ജംഗിൾ വെൽവെറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡൊക്കെ വരും. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ്. അപ്പം ഇതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. വെയിൽ കൊണ്ടിട്ടാണ് കേട്ടോ ലീഫ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതേപോലെ ഇരിക്കും ലീഫ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ലില്ലി പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഒരു പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലേഡിയത്തിൻ്റെതായി ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനാണെങ്കിൽ വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്നാൽ ആരും ഒന്ന് നോക്കിപ്പോവും. ക്രോട്ടൺ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വൈറ്റ് വൈറ്റ് കളറിലെ ഫ്ലവറുമാണ് ഉണ്ടാവുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഗ്ലോണിമയാണ് കേട്ടോ. ഞാനിങ്ങനെ അധികം കണ്ടിട്ടില്ല, കോമൺ അല്ലാന്ന് തോന്നുന്നു, ഒരു പഴയ വെറൈറ്റിയാണ്. പക്ഷേ അധികം അങ്ങനെ ആരുടെയും കയ്യിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്.
പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തൈകളുണ്ടാകുന്ന പ്ലാന്റാണ്, അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. എവിടെ നിന്നാലും ആരും ഒന്ന് നോക്കി പോകുന്നതാണ്. ലീഫൊക്കെ ഇങ്ങനെ ആയി വരുന്നു, വിടർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പം ഇതിന് വില വരുന്നത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു ക്രോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യയാണ് കേട്ടോ. വൺ ലീഫാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിലിന് രണ്ടും മൂന്നും ഒക്കെ ലീഫുള്ള പ്ലാന്റ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വൺ ലീഫ് പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതിനാണെങ്കിൽ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ക ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയയ്ക്ക് വെയിൽ പാടില്ല, വെയിലുണ്ടെങ്കിൽ അതിങ്ങനെ ഇല ഇങ്ങനെ ചുരുണ്ട് പോകും. അതുകൊണ്ട് ഇതിനെ പ്രെയർ പ്ലാന്റ് എന്നും പറയാറുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ആരോ റൂട്ട് കലാത്തിയാണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു മോൺസ്റ്ററുടെ പ്ലാന്റാണ് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റ്, ഇതിന് നമുക്ക് വില വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മെച്യൂർഡായിട്ടുള്ള ലീഫുകളാണ്, ഒരെണ്ണം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആരാണാവോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നതായിരിക്കും ഈ ഒരു പ്ലാന്റ്. ചില സമയത്ത് ക്രോട്ടൺ പിടിച്ച് കിട്ടാൻ നോർമലാണെങ്കിലും പിടിച്ച് കിട്ടാൻ വലിയ പാടാണ്. ഈ ഒരു മഴ സമയത്ത് എന്തെങ്കിലും ഒരെണ്ണം എനിക്ക് പിടിച്ച് കിട്ടി. അപ്പം ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു പർപ്പിൾ കളർ വരുന്ന ഈ ഒരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബേൾ മാക്സ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. നിയോൺ പോത്തോസിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ അഗ്ലോണിമയുടെയൊക്കെ വിഭാഗത്തിൽപ്പെട്ട തന്നെ ഒരു പ്ലാന്റാണ്. അടുക്കൂടെ വരുമ്പോൾ ഒരു വൈറ്റ് ലൈനൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനിയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അറുപതല്ല അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച അഗ്ലോണിമ അല്ല കേട്ടോ, അത് ഇതും കൂടെയുള്ള വ്യത്യാസം ഞാനിപ്പോൾ കാണിച്ചു തരാമേ. ഇതാണ് ഞാൻ എൺപത് രൂപയുടെ അഗ്ലോണിമ കാണിച്ചത് കേട്ടോ. ഇതിലാകുമ്പം ഗ്രീനിൽ അവിടെ ഇവിടെ ഡോട്ടുകൾ, വൈറ്റ് ഡോട്ടുകൾ, ഇതിൽ വൈറ്റ് ഡോട്ടുകൾ കൂടാ കൂടുതലാണ് ഗ്രീനിൽ കേട്ടോ. മെച്ചുവേർഡ് ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു വൈറ്റ് കൂടുതലായിട്ട് വരുവേ. പിന്നെയുള്ളത് ദാ ഈ ഒരു നമ്മുടെ പോത്തോസാണ് കേട്ടോ. ഇത് ഒരു റെയർ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് നമുക്ക് നൂറ് രൂപയാണ്, സോറി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ആ സൈഡിൽ കൂടി ആ സിൽവറൊക്കെ കളറ് നന്നായിട്ട് ഇങ്ങനെ കയറി വരും. പുതിയ ലീഫൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. നേരത്തെ ഞാനിതിൻ്റെ അറുപത് രൂപയുടെ പ്ലാന്റ് കാണിച്ചിരുന്നു. കുറച്ചും കൂടെ വലുത് നാൽപ്പത് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനാണെങ്കിൽ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു നല്ലൊരു പ്ലാന്റാണ്. പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ ഇതിൽ തൈകളുണ്ടാവുന്നത്. എനിക്ക് പേരറിയില്ല. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫിൻബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല. അപ്പോൾ ഇതിനാണെങ്കിൽ വില വരുന്നത് നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, പുതിയ ലീഫ് ആവുന്നുണ്ട്, പുതിയ ഷൂട്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഇതാ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന് വില വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഗോൾഡൻ പോത്തോസ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സാറ്റിൻ പോത്തോസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വൺ ലീഫേ ഉള്ളൂ. ഇതാ പുതിയ നാമ്പൊക്കെ ഇവിടുന്ന് മുള പൊട്ടുന്നുണ്ട്. ഇതാ റൂട്ടൊക്കെ റൂട്ടൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു ഡിഫൻ ഭാഷയാണ് കേട്ടോ. അതൊരു ബ്രൗൺ ഷെയ്ഡ് പോലെയാണ് ഇതിൽ വരുന്നത്. ആ ഒരു ക്രീം കളറല്ല, അത് ഇങ്ങനെ സ്പ്രെഡായി വരും കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അരേലിയുടേതായ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു കേളി ലീഫിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ചെയ്ത് തരണം മാത്രമുള്ള കുറച്ച് വലിയ പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതിന് വില വരുന്നത് ഇതാണ് ലീഫ് വരുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്നത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഈ ഒരു കലേഡിയമാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ഈ ഒരു സൈസ് ഇത് മാത്രമേ ഉള്ളൂ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഡിഫൻ ഭാഷയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതാണ് ലീഫ് വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലക്കി ബാമ്പു ആണ് കേട്ടോ. ലക്കി ബാമ്പുവിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് വില വരുന്നത് പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. ഇതിനും പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബ്രസീലാണ് കേട്ടോ. ഫിലോഡോണ്ടോൺ ബ്രസീലാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. വലിയ പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. കുറച്ച് കുറച്ചേറെ ചെടികളെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.